ഹൈക്കമാൻഡിന്റെ നിർദ്ദേശങ്ങൾ പോലും അവഗണിച്ച് സംസ്ഥാനത്ത് തുടരുന്ന തമ്മിലടി അവസാനിപ്പിക്കണമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് അന്ത്യശാസനം. ഇന്നലെ തിരുവനന്തപുരത്ത് ചേർന്ന കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ മുതിർന്ന നേതാക്കളടക്കം രൂക്ഷ വിമർശനമാണ് കെ സുധാകരനും വി ഡി സതീശനുമെതിരെ ഉയർത്തിയത്. കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും തമ്മിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന രൂക്ഷമായ അഭിപ്രായ ഭിന്നത പാർട്ടിയെ പൊതുസമൂഹത്തിൽ നാണം കെടുത്തുന്നതാണെന്ന് നേതാക്കൾ വിമർശിച്ചു. പാർട്ടി പ്രവർത്തകരെ ആശങ്കയിലും ആശയക്കുഴപ്പത്തിലുമാക്കുന്ന തർക്കങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ വീണ്ടും പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കേണ്ടി വരുമെന്നാണ് ചില നേതാക്കൾ പ്രതികരിച്ചത്. കെ പി സി സി ഭാരവാഹികളുടെ യോഗവും യു ഡി എഫ് യോഗവും മത്സരിച്ച് ബഹിഷ്കരിക്കുകയും രാഷ്ട്രീയകാര്യ സമിതി യോഗം മാറ്റിവെക്കുക പോലും ചെയ്യേണ്ടി വന്ന സാഹചര്യം ചൂണ്ടിക്കാട്ടിയായിരുന്നു പി ജെ കുര്യൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളുടെ വിമർശനം. ഭിന്നതയില്ലെന്ന് ബോധ്യപ്പെടുത്താൻ ഇരുവരും സംയുക്ത വാർത്താ സമ്മേളനം വിളിക്കണമെന്ന ആവശ്യവും യോഗത്തിൽ ഉയർന്നു. K P C C president പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള തർക്കം അവസാനിപ്പിക്കണമെന്നും ഹൈക്കമാൻഡിന്റെ നിർദ്ദേശങ്ങൾ അവഗണിക്കരുതെന്നും കേരളത്തിന്റെ സംഘടനാ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi യോഗത്തിൽ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ഞായറാഴ്ച ചേരാനിരുന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗം അവസാന നിമിഷം മാറ്റിവെച്ചതിലുള്ള വിമർശനം ഇന്നലെ യോഗത്തിൽ ഉന്നയിച്ചെങ്കിലും അതുൾപ്പെടെ പരോക്ഷമായി സൂചിപ്പിച്ചായിരുന്നു ദീപാദാസ് മുൻഷിയുടെ വിമർശനം. നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ താൻ ചുമതലയിൽ തുടരില്ലെന്നും അവർ നേതാക്കളെ അറിയിച്ചതായാണ് വിവരം. നേതാക്കൾ ഒരുമിച്ച് നിൽക്കണമെന്ന് A I C C general സെക്രട്ടറിയായ കെ സി വേണുഗോപാലും യോഗത്തിൽ ആവശ്യപ്പെട്ടു. നേതാക്കൾ തമ്മിൽ കൂടിയാലോചനകൾ ഇല്ലാതായെന്നും രാഷ്ട്രീയകാര്യ സമിതി മാസം തോറും യോഗം ചേരണമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയുള്ള അനാവശ്യമായ ചർച്ചകൾക്കെതിരെയും നേതാക്കൾ വിമർശനം ഉന്നയിച്ചു. പാർട്ടി പുനഃസംഘടനയുടെ കാര്യത്തിൽ വ്യക്തമായ നിലപാട് വേണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. പാർട്ടി ഐക്യത്തോട് മുന്നോട്ട് പോകണമെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. പി വി അൻവർ മുന്നണി പ്രവേശനത്തിനായി നൽകിയ കത്തിൽ കൂട്ടായ തീരുമാനം വേണമെന്നാണ് നേതാക്കളുടെ നിലപാട്. ഇക്കാര്യത്തിൽ കെ സുധാകരൻ അനുകൂല നിലപാടാണെങ്കിലും വി ഡി സതീശൻ ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല. ഇതോടെയാണ് കൂടുതൽ ചർച്ചകൾക്ക് ശേഷം നിലപാട് വ്യക്തമാക്കുമെന്ന് കെ പി സി സി തീരുമാനിച്ചത്.